ഹിമാചൽ പ്രദേശിലെ 4 ലോക്സഭാ സീറ്റുകൾ അത് ഏറെ പ്രാധാന്യത്തോടു കൂടി കൊട്ടിഘോഷിക്കേണ്ടതാണോ എന്ന വലിയ ചോദ്യത്തിന് കൃത്യമായ ഉത്തരമുണ്ട്, അതേ എന്ന് തന്നെയാണ്. കാരണം ആ 4 സീറ്റുകളിൽ ഏറ്റവും പ്രാധാന്യം മാണ്ഡി ലോക്സഭാ സീറ്റ് തന്നെയാണ്. ആ സീറ്റിൽ മത്സരിക്കുന്നത് BJP സ്ഥാനാർത്ഥിയുടെ അവരുടെ വലിയ രീതിയിലുള്ള ന്യായീകരണം നടത്തുന്ന ഒരു ന്യായീകരണ തൊഴിലാളി എന്ന് തന്നെ പറയാവുന്ന കങ്കണ റണൗത്താണ്. അവർ സിനിമാ നടി, സിനിമാ മേഖലയിൽ വലിയ രീതിയിലുള്ള നേട്ടം കൈവരിച്ചു എന്ന് പറയുമ്പോഴും അവർ എന്നും കർഷകർക്കെതിരെയും അതുപോലെ തന്നെ BJP നേതൃത്വം എന്ത് കാണിച്ചാലും അതിനെ ന്യായീകരിക്കുകയും ചെയ്യുന്നവരാണ് എന്നുള്ള ഒരു ഖ്യാതിയുണ്ട്. അവർ ഹിമാചൽ പ്രദേശിലെ BJP ഘടകത്തോട് പോലും സമരസപ്പെടുന്നവരല്ല. മഹാരാഷ്ട്രയിൽ വന്ന് ബോളിവുഡിൽ ഷൈൻ ചെയ്ത് മഹാരാഷ്ട്രക്കാരെ കുറ്റം പറയുന്നവരാണവർ എന്ന് ഉദ്ധവ് താക്കറെ പറഞ്ഞത് ശരിക്കും കൃത്യമായി അനാലിസിസ് നടത്തിയിട്ട് തന്നെയാണ്. മാണ്ഡി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി കങ്കണ റണൌത്തിനെതിരെ മത്സരിക്കുന്നത് കോൺഗ്രസിൻ്റെ ശക്തനായ നേതാവായ പ്രതിഭാ സിംഗിൻ്റെ മകനും അതുപോലെ തന്നെ വീർഭദ്ര സിംഗിൻ്റെ മകൻ കൂടിയായിട്ടുള്ള വിക്രമാദിത്യ സിംഗാണ്. വിക്രമാദിത്യ സിംഗിൻ്റെ ജനകീയത എത്രത്തോളമാണ് എന്നുള്ളത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്. ഒരുപക്ഷെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ പോയ പേര്, എന്നാൽ അവസാന ലാപ്പിലാണ് സുഖ്വീന്ദർ സിംഗ് സുഖു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അമരത്തെത്തിയത്. ഇടക്കാലത്ത് വെച്ച് അദ്ദേഹം മന്ത്രിസ്ഥാനം ഉൾപ്പെടെ രാജിവെക്കാൻ പോയെങ്കിലും കോൺഗ്രസ് നേതൃത്വം കൃത്യമായി അദ്ദേഹത്തിന് വലിയ സ്ഥാനം തന്നെയാണ് കൊടുക്കുക എന്നുള്ളത് വ്യക്തമാക്കി കഴിഞ്ഞു. ദേശീയ രാഷ്ട്രീയത്തിലാണ് വിക്രമാദിത്യ സിംഗിൻ്റെ ആവശ്യം എന്ന് കോൺഗ്രസ് കൃത്യമായി തന്നെ പറയുകയുണ്ടായി. അതിന് കാരണമാകുന്നത് ചെറുപ്പക്കാരനായ വിക്രമാദിത്യ സിംഗിന് ഇനിയും ഒരുപാട് രാജ്യത്തിനായി ചെയ്യാൻ കഴിയും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. വിക്രമാദിത്യ സിംഗിന് കൃത്യമായൊരു ലെഗസി ഉണ്ട് എന്നുള്ളത് മാത്രമല്ല, അത്രയേറെ ഹിമാചൽ പ്രദേശിലെ ആളുകൾ അദ്ദേഹത്തിനെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് എവിടെ ചെന്നാലും മാസ് എഫക്റ്റ് തന്നെയാണ്. അത് അത്രത്തോളം അനുഭവിച്ച നേതാവാണ് വീർഭദ്ര സിംഗ്. എന്തുകൊണ്ടും ഏറ്റവും ജനകീയനായ ഒരു നേതാവായിരുന്നു ഹിമാചൽ പ്രദേശിൽ വീർഭദ്ര സിംഗ്. ആ ഒരു ഇമ്പാക്റ്റാണ് ഇവിടെ വിക്രമാദിത്യ സിംഗിന് ലഭിക്കുന്നത്. തൻ്റെ മാതാവ് പ്രതികരിച്ച മാണ്ഡി ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസി ഉപതെരഞ്ഞെടുപ്പിലൂടെ BJPയുടെ 4.25 ലക്ഷം വോട്ടിന് മറികടന്നുകൊണ്ട് 8,000 വോട്ടുകൾക്ക് മാണ്ഡി ലോക്സഭാ സീറ്റ് തിരിച്ചു പിടിച്ച പ്രതിഭാ സിംഗ്. അതുകൊണ്ട് തന്നെ വിക്രമാദിത്യ സിംഗിന് മാണ്ഡി ലോക്സഭാ സീറ്റ് നിലനിർത്തിയേ മതിയാവുകയുള്ളൂ. അത് ഒരു BJP നേതാവിൻ്റെ മുന്നിലും അടിയറവ് വയ്ക്കാൻ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടില്ല എന്ന് തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു.